വിശ്വാസികൾ പ്രാർത്ഥനകൾ കൊണ്ട് കാത്തിരുന്ന പരിശുദ്ധമായ Ramadan ഇന്റെ ആദ്യത്തെ രാത്രി വന്നണഞ്ഞിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാന സുഫിദത്തി ശയാത്തീൻ വമറദത്തുൽ ജിൻ വഗുല്ലിഖത് അബ്വാബുൻ നാർ ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ വഫുത്തിഹത് അബ്വാബുൽ ജന്ന ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ വയുനാദി മുനാദിൻ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ വലില്ലാഹി ഉത്തഖാഉ മിനൻ നാർ വദാലിക കുല്ലു ലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, Ramadan ഇന്റെ ആദ്യത്തെ രാത്രിയായാൽ പിശാചുകളെയൊക്കെ ചങ്ങലക്കിടപ്പെടും, സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടും, ഒരു കവാടം പോലും തുറക്കപ്പെടാതിരിക്കില്ല. നരകത്തിന്റെ എല്ലാ കവാടങ്ങളും കൊട്ടിയടയ്ക്കപ്പെടും, ഒരു കവാടം പോലും അടയ്ക്കപ്പെടാതിരിക്കില്ല. ആകാശലോകത്തുനിന്ന് വിളിച്ചു പറയും, നന്മ ഉദ്ദേശിക്കുന്നവരെ നന്മയിലേക്ക് മുന്നിട്ട് വരൂ, വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ആഗ്രഹിക്കുന്നവരെ ആ തിന്മയിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം എന്ന് ആകാശലോകത്തുനിന്ന് വിളിച്ചു പറയും. മാത്രമല്ല, ഈ പരിശുദ്ധമായ രാത്രികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകുന്നതാണ്. ദാലിക കുല്ലു ലൈല, എല്ലാ രാത്രികളിലും അപ്രകാരം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധമായ Ramadan ഇന്റെ ആദ്യ രാത്രിയിൽ തന്നെ നരകമോചനം ലഭിക്കുന്ന വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.